ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 4 മണിക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് ഇതേപോലെ അവലും കുറച്ച് തേങ്ങയും അതേപോലെ കറുത്ത പഴവും മാത്രമാണ് ആവശ്യം കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇതേപോലെ കറുത്ത പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ലീവാണല്ലോ, അപ്പോൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി കിട്ടിയോ?
അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. കുറച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള ഈ പഴം ഇട്ടെടുക്കാം. ഇനി നമുക്ക് ഈ പഴത്തിനെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ കുറച്ചൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതുപോലല്ല, കുറച്ചും കൂടെ ഒന്ന് ഒരു കറുപ്പ് കളറൊക്കെ ആയിട്ട് വാടി കിട്ടട്ടെ. അതുവരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 2 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അവിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ക്രിസ്പി ആയിട്ട് ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കും ഇളക്കുമ്പോൾ. അപ്പം നമുക്കിതിലേക്ക് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നിങ്ങളെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും എടുക്കട്ടാ, ഓരോ ടേസ്റ്റിനനുസരിച്ച്. ഞാനിതിൽ കുറച്ച് തേങ്ങയെ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് പാകമായിട്ടുള്ള കൂടുതൽ തേങ്ങ വേണ്ടവർക്ക് കൂടുതലും ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇനി ഇതിൽ കിടന്നൊന്ന് ചൂടാവട്ടെ. ആയിട്ട് ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രമാണ് കേട്ടോ, ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി. കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എത്രയും സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്നും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അവരൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനിയും ഇതുപോലുള്ള സിമ്പിളും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളുമായിട്ട് ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബായ്.